കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന കൺവെൻഷൻ നടക്കുന്നതിന്റെ ഭാഗമായുള്ള ലോഗോ പ്രകാശനം നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്നു. ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി ലോഗോ പ്രകാശനം ചെയ്തു.
ഇതിനു മുമ്പ് നടന്ന ഏത് സമ്മേളനത്തെ കഴിഞ്ഞും മികച്ച സമ്മേളനമാക്കി ഈ സംസ്ഥാന സമ്മേളനം മാറ്റണം എന്ന് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അത് വിജയിക്കണമെങ്കിൽ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ഒറ്റ മനസ്സോടുകൂടി പ്രവർത്തിച്ചാലേ വിജയകരമാകൂ.
സ്വാഗത സംഘം ചെയർമാൻ അനീഷ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ കൺവീനർ മനോജ് കുമാർ സ്വാഗതം ചെയ്തു. നെടുങ്കണ്ടം ഐപിഎസ്എച്ച്ഒ ജെർലിൻ സ്കറിയ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സജുരാജ്, ലിജോ പി മാണി തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. ജോയിന്റ് സെക്രട്ടറി അനീഷ് രാജു കൃതജ്ഞത രേഖപ്പെടുത്തി. ഈ മാസം 17-ാം തീയതി തൊടുപുഴയിൽ നടക്കുന്ന സംസ്ഥാന കൺവെൻഷൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ലോഗോ പ്രകാശനത്തിൽ നിരവധി പോലീസ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. News desk, top media, Rajakkad.